ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family ഒക്കെ ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ മോൾക്ക് കുറച്ച് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ടൗണിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സിനു ആണ് കേട്ടോ ഡ്രസ്സ് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുട്ടീനെ എടുത്തിട്ട് ക്യാമറയും പിടിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ സിനു ആദ്യം കാണിച്ചു തരുന്നതെന്ന് വെച്ചാൽ റോംബറാണ് കേട്ടോ. അതായത് ഹാഫ് റോംബറാണ് ഇപ്പോൾ കയ്യിലെടുത്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് ഡ്രസ്സ് കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എന്താ വെച്ചാൽ മെയിനായിട്ട് കുട്ടിക്ക് ഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ഈ പ്രായത്തിന് പറ്റിയ ഡ്രസ്സുകളില്ല. അതായത് ഇപ്പോൾ ഒരു നാല് മാസത്തിലിടാൻ പറ്റിയ ഡ്രസ്സുകൾ കുട്ടിക്കില്ല കേട്ടോ. ഒരു വയസ്സിൻ്റെ ഡ്രസ്സൊക്കെ ഉണ്ട്, പിന്നെ സീറോ മന്തിൻ്റെ ഡ്രസ്സുകളും ഉണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ പറ്റുന്നില്ല. അതായത് ന്യൂ ബോൺ ഡ്രസ്സൊന്നും ഇപ്പോൾ കുട്ടിക്ക് ഏൽക്കണില്ല കേട്ടോ. അതായത് കൈയൊന്നും കയറുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്താക്കി, തൽക്കാലം യൂസ് ചെയ്യാനുള്ള കുറച്ച് ഡ്രസ്സ് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെന്തായി ടൗണിൽ തന്നെ വന്നിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പർച്ചേസിങ് നടത്താം. മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡ്രസ്സിനേക്കാളിലൊക്കെ വില കൂട്ടും കുട്ടികളുടെ ഡ്രസ്സിന്. അതായത് നല്ല ബ്രാൻഡ് നോക്കി എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം പ്രൈസ് ഉണ്ടാവും കേട്ടോ. ഏകദേശം ഞാനിപ്പോൾ എല്ലാത്തിൻ്റെ പ്രൈസ് നോക്കുമ്പോഴൊക്കെ ഒരു ഫൈവ് ഹൺഡ്രഡ് എബോ ഒക്കെ അതിൻ്റെ മുകളിലാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുട്ടികളുടെ മാത്രം ഷോപ്പിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. ഇവിടെ കുട്ടികളുടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതായത് കുട്ടികൾക്ക് കളിക്കാനുള്ളതും അതേമാതിരി എന്താണ് എല്ലാതും, അതായത് ക്രീമും കാര്യങ്ങളും സെബാമെഡും അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് മൊത്തം അങ്ങോട്ട് പർച്ചേസ് ചെയ്ത് പോവാം. അപ്പോൾ എന്നാലും സിനു ആ ചേച്ചിയും പാടെ ഓരോ ഡ്രസ്സുകൾ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും കുട്ടി എന്തായാലും പോസ്റ്റാണ്. കുട്ടി ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. കാരണം എന്താ എന്താ ഇപ്പോൾ സംഭവിച്ചിട്ട്, നല്ല എ സി ഉണ്ട്, നല്ല തണുപ്പായതുകൊണ്ട് കുട്ടി അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഇങ്ങനെ ഓരോന്ന് നോക്കുന്നുണ്ട് കേട്ടോ. സിനു കിട്ടിയ കുഴപ്പമില്ല, എല്ലാം നിന്ന് തിരയണുണ്ട്. ക്രീമാ
കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങിയത്.
ഇത് വേണോ? ഈ ക്രീം വേണോ?
ആ തന്നെ
ഇല്ല, റേറ്റ് വ്യത്യാസമുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്.
ക്രീം ക്രീമുണ്ട്. ഇതപ്പോൾ യൂസ് ചെയ്യുന്നത്
അവിടെ ഇതില്ലേ, അത് കഴിഞ്ഞിട്ട് പിന്നെ സ്ഥിരമായിട്ടൊന്ന് വാങ്ങാം.
അത് സെബാമെഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വാങ്ങിയാൽ മതി കഴിഞ്ഞിട്ട്.
നല്ല വിലയാണല്ലോ കുട്ടികളുടെ ഡ്രസ്സിലേ.
പോപ്പീസാണേ ബ്രാൻഡല്ലേ.
ഇതൊക്കെ വാങ്ങാനുള്ള വെച്ചാൽ വാങ്ങിക്കോട്ടെ കുട്ടിക്ക്. കുട്ടിയുടെ കാര്യത്തിൽ നമ്മൾ വില പേശില്ല ഗൈസ്. ഇതിന് ഇത് വേണോടി ഡി സിനു, ഇത് വേണോ?
ചെറിയ കുട്ടിക്ക് ഫുഡ് കൊടുക്കുമ്പോൾ കിട്ടാൻ
കളിപ്പാട്ടങ്ങൾ. അത് കളിപ്പാട്ടാണെന്ന്.
ഇതങ്ങളെ കിടന്നില്ല.
ധാരാ ധാരാ സുട്ടെ ധാരാ.
പോയി ഇങ്ങോട്ട് നോക്കി സെറ്റായി.
ഇതൊന്നും ഇടാനായില്ല അല്ലേ? ഓക്കെ, ഇങ്ങനത്തെ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി.
നല്ല ഇഷ്ടമായി.
ഏ ഇഷ്ടമായിച്ചെടുത്തോ, വേണ്ടേ? ഈ മോളത്ത് നല്ല രസമുണ്ടല്ലോ ഈ ആകാശ നീല.
ഇതോ രസമുണ്ട്, പക്ഷെ നല്ല വലുതല്ലേ?
വലുത് വേണ്ട.
മൂന്ന് മാസത്തിൻ്റെയാണ്.
പക്ഷെ നാളെ
അതിൻ്റെ കാലിന് ഒതുങ്ങിയത് ഈ കുട്ടിയുടെ കാലിന് ഒതുങ്ങിയ ഷൂ തരീച്ചേ. ഔ, ആ കയ്യിൻ്റെ ഉള്ളിൽ കൂടെ പോരൂ.
ഇനി അതിന് ചെറുതുണ്ട്.
അതിൻ്റെ ചെറുത് തരി, ചെറുത് മതി. അല്ലെങ്കിൽ ആ മൈലാഞ്ചിയിൽ കൊണ്ടേ കാല് മുക്കും നമ്മള്.
ഇതാണ്.
രസം.
അത് ഈ കാലല്ല, തല തിരിഞ്ഞ ഉമ്മയാണത്. കാലം അതാണ് വേണ്ടത് കുട്ടിയുടെ. വൈറ്റ് വേണോടി?
നോക്കട്ടെ. ട്രൗസർ കുട്ടി.
ഏയ്
എന്നെ പോലെ തന്നെ ഒരു കുട്ടി ഇതാ അവിടെ കാലും നീട്ടി കുത്തിക്കിടക്കുന്നു.
ധാരാ ധാരാ, പിടിച്ചോ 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 പിടിച്ചോ.
എന്നെ പോലെ തന്നെ ഒരു കുട്ടി ഇതാ കാലും നീട്ടി തളവ.
കൊടുത്താളാ. ഇതാണ് കുട്ടീൻ്റെ ഉമ്മ. നോക്ക നോക്ക, your mummy. ഇവർ മമ്മിക്കൊരു അവ കൊടുത്താ. Your mummy ഇതേമാതിരി തന്നെ ഉണ്ടേനി.
എന്നാ വാങ്ങിക്കോ.
മൊബൈലിൽ വരാ.
ആ, പ്രിന്റ് വേണോ?
ഞാൻ എനിക്ക് വേണോ? വേണ്ടേ, കുട്ടിക്ക് ഡ്രസ്സ് കിട്ടിയായി, പ്രിൻ്റൊന്നും വേണ്ട. നടക്ക്.
എന്നാ പോയി നല്ല ഡ്രസ് വാങ്ങിക്കോ.
എന്നാ എന്നാ എൻ്റെ അണക്കുള്ള ബർത്ത്ഡേ സമ്മാനം.
ഡ്രസ്
ആ
നീ കനുണ്ടായി.
അയ്യ തായിക്കളാ.
തുറന്നേരി.
ഇത് എത്ര വയസ്സല്ലേ ഈ കുട്ടീനെ ഇരുത്താനാവുക?
ഇത് മൂന്ന് വയസ്സ് വരെ.
മൂന്ന് വയസ്സാവണല്ലേ? ആ ആവട്ടെ,
മൂന്ന് വയസ്സ് വരെ. മൂന്ന് വയസ്സ് വരെ അല്ലേ?
അതെന്താ വെച്ചാ ചെയ്തപ്പോ കുട്ടിയെ കിടത്താൻ പറ്റും, പിന്നെ ഇരുത്താം.
ഒന്നോ നടക്ക്. അപ്പോ വാ അമ്പട സുട്ടേ, നമുക്ക് പോണ്ടേ. അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അപ്പൊ നമ്മളങ്ങനെ കുട്ടിക്ക് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ്, എന്താ കുട്ടികളുടെയൊക്കെ ഡ്രസ്സിന്റെ വില എന്നറിയോ? രണ്ട് റോംബർ എടുത്തപ്പോഴൊക്കെ ആയിരത്തിന്റെ മുകളിൽ ബില്ലാണ്. ഞാനൊക്കെ ചെറുപ്പത്തിൽ സത്യം പറഞ്ഞാൽ ഞാനൊരു ആയിരം റുപ്യ ഡ്രസ്സൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ലൈഫിൽ ഇട്ടിട്ടുണ്ടാവില്ല കേട്ടോ ഗൈസ്.
കോപ്പീസായി.
ഞാനൊരു ആയിരം റുപ്യ ഡ്രസ്സൊക്കെ ഇടൽ തുടങ്ങിയിട്ട് ചിലപ്പോൾ ഒരു ബുദ്ധി ഉറച്ച് നല്ല ഒരു പ്രായത്തിലാണ് നമ്മളൊക്കെ ഡ്രസ്സ് എടുത്തത്. ഇൻഷാ അള്ളാ നമ്മുടെ മോൾക്കൊക്കെ നമുക്കത് വാങ്ങിക്കൊടുക്കാനുള്ളതൊക്കെ ഒരു ഇത് പടച്ചോപ്പോ അല്ലേ. അതാണ് ഓരോ ആൾക്കാർക്കും ഓരോ കാര്യങ്ങളുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും എൻ്റെ കുട്ടി എൻ്റെ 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 എനിക്ക് ഡ്രസ് വാങ്ങിയില്ലേ, ഞാൻ ഡ്രസ് വാങ്ങിയില്ലേ.
എനിക്ക് ഡ്രസ്സൊക്കെ വാങ്ങിന്ന് ചിക്കിയ
എൻ്റെ കുട്ടിക്ക് എന്തായാലും എൻ്റെ കുട്ടി എന്താണ്, എൻ്റെ കുട്ടിക്ക് നല്ലൊരു വീട്ടിലിരിക്കാനോ വാടക വീട്ടിലിരിക്കാനോ എന്നുള്ള ഗതി എൻ്റെ കുട്ടിക്ക് കുറച്ചോ വരുത്താതിരിക്കട്ടെ.
വരുത്താ നിക്കട്ടെ ഇനി.
എന്തായാലും ഇപ്പോൾ ഓൾക്ക് അൽഹംദുലില്ലാ അതൊക്കെ എല്ലാ ഓൾ ആഗ്രഹിച്ച മാതിരിയൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാനൊക്കെയും എന്താ പഠിച്ചു നമ്മളെ കനിഞ്ഞു എന്ന് പറയാട്ടോ. നമ്മൾ അഹങ്കാരം കൊണ്ട് പറയല്ല, നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ നമ്മളെ ഒന്ന് ചിത്രീകരിച്ച് നോക്കുമ്പോൾ ഇവളുടെ കാര്യം എനിക്കറിയില്ല, ഇവളൊക്കെ പിന്നെ വായാല് സ്വർണ്ണക്കരണ്ടിയൊക്കെ ആയിട്ട് വന്ന ആൾക്കാരല്ലേ. നമ്മളെ കാര്യം പറയാട്ടോ, വാപ്പാൻ്റെ കാര്യം കുട്ടപ്പൻ്റെ കാര്യം പറയണ. എന്തായാലും നല്ല. പിന്നെ നമ്മൾ മക്കളെ കാര്യത്തിൽ നമ്മൾ ഈ ഒരു പ്രായത്തിലൊന്നും നമ്മൾ പിശുക്കൂല കേട്ടോ. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മൾ എന്താക്കുക, മക്കളെ കാര്യത്തിൽ ഇവര് കളിപ്പാട്ടത്തിന്റെ കാര്യങ്ങൾക്ക് എത്തുമ്പോഴാണ് നമ്മൾ എന്താക്കുക, നമുക്ക് തലക്ക് പിരാന്ത് വരും. നമ്മളത് വാങ്ങിക്കൊടുന്ന് ഇവിടെ എത്തുമ്പോഴേക്കും
എല്ലാം വാങ്ങി കൊടുത്ത് ശീലാക്കിയത് നോക്കുക. നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടാവും.
കണ്ടോ എൻ്റെ ഉമ്മൻ്റെ സ്വഭാവം കണ്ടോ, എനിക്കൊന്നും വാങ്ങി തരരുത് എന്ന്.
അങ്ങനെയല്ല, പൈസന്റെ വില എന്താന്ന് കുട്ടികളറിയില്ല.
അങ്ങ അല്ല, കളിപ്പാട്ടുണ്ട് വാങ്ങിക്കൂടെ ഒറ്റ കയറാണ്ട് കയറി, അപ്പോഴാവും തലക്ക് പിരാന്ത്. അപ്പൊ പിന്നെ നമ്മൾ മെല്ലെ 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 ഉം.
വാങ്ങി കൊടുക്കണ്ടെന്നല്ല, ഇൻഷാ അള്ളാ അതിനൊക്കെ ആവതാവട്ടെ, വാങ്ങി കൊടുക്കണം.
ആ പിന്നെ എല്ലാ പറഞ്ഞത് മാറി അങ്ങോട്ട് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാലും പ്രശ്നമാണ്, പിന്നെ വാശിയാവും.
വാശി പിടിക്കുമല്ലോ, അത് ചെയ് അത് അത് വാങ്ങി കൊടുക്കരുത്.
ഉം.
അപ്പൊ വാശി പിടിച്ചാ കിട്ടും നോക്കും.
വാശി കിട്ടുന്നവൾക്ക് ഉറപ്പാവും. പക്ഷെ എനിക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാ അതെന്താ കാരണം എന്നറിയോ? ആ ആഗ്രഹിച്ച സാ വാപ്പ സെഞ്ചടിക്കല്ലോ കേട്ടോ, ആ ആഗ്രഹിച്ച സാധനമൊന്നും ആ ആഗ്രഹിച്ച സാധനമൊന്നും വാപ്പക്ക് ഇന്നേ വരെ കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് കിട്ടാത്തതൊക്കെ ഗൈസിന്റെ മക്കൾക്ക് കിട്ടണോ എന്ന്.
എന്താ പറയുന്നത്? അന്നെയാണ് പറയുന്നത്, അന്നെയാണ് പറയുന്നത്, അന്നെയാണ് പറയുന്നത്. വിഷമാണ്. ആ അന്നെയാണ് പറയുന്നത്. ഇതിപ്പോ എന്റെ മുഖം നല്ല മനസ്സിലാവൽ തുടങ്ങിയാണ്.
ഉം, വല്ലാതെ മനസ്സിലാവണ്ട ഇനി,
അങ്ങോട്ട് നോക്ക്, പാലെടുക്കുമ്പോ ഒക്കെ അങ്ങനെ നോക്കി ചിരിക്കും. ആ. ആ.
നോക്കണ്ട വല്ലാതെ. ഇങ്ങോട്ട് തരി ഇങ്ങോട്ട് തിരി.
എനിക്ക് പേടിയാണോ?
ഇജ്ജ് അതിനൊക്കെ കുറ്റം പറഞ്ഞു, വാപ്പന്റെ കുറ്റം കംപ്ലീറ്റാ പറഞ്ഞു കൊടുക്കുവായി. ഇപ്പൊ തന്നെ കയ്യും ഈമ്പെടുത്തിട്ട് കൈ ഈമ്പെടുത്ത്
അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പാടില്ല. ഉമ്മന്റെ കുറച്ചൊക്കെ കൈ ഈമ്പണക്ക അത് എന്തിൻ്റെയൊക്കെ ഇതാ.
ഒന്നിന്റെ ഇതല്ല, കൈ ഈമ്പണ്ട. ഓക്കെ ഗൈസ്, അപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു നിർത്തിയാൽ വിഷയം മാറി പോകണ്ട. ഓള് വല്ലാതെ ഇതാക്കുന്നുണ്ട് ഗൈസ്, ഓവർടേക്ക് ചെയ്യുന്നുണ്ട്. അതായത് വാപ്പാക്ക് കിട്ടാത്തൊക്കെ മോൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇവിടെ ചെയ്തു കൂട്ടുന്നത്. എന്തായാലും ഇൻഷാ അള്ളാ പറ്റണ മാതിരിയൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. വാശി കാട്ടിയാൽ വാപ്പാക്കൊരു സ്വഭാവമുണ്ട്.
പഠിച്ചവനെ, എൻ്റെ ഹസ്ബൻഡിന് ആഫിയത്തോട് കൂടിയുള്ള ദീർഘായുസ് നൽകണേ റബ്ബേ.
ആമീൻ. പഠിച്ചവനെ, എന്ത് ഉദ്ദേശം കൊണ്ടാണോ ഇവളീ പറഞ്ഞത്, ഇവളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ.
നിങ്ങളില്ലാതെ ഭൂമി ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല.
അത് ശരിയാ, അനക്കൊന്നും വാങ്ങാൻ അനക്കൊന്നും തിന്നാനും വാങ്ങാനും കിട്ടൂലല്ലോ.
അതുകൊണ്ട് നിങ്ങൾ മരിക്കുന്നതിൻ്റെ ഒരു മിനിറ്റ് മുന്നേനെങ്കിലും ഞാൻ എൻ്റെ കണ്ണടയണം.
ആ ഒന്ന് തിന്നാനും വാങ്ങാനും ഇങ്ങനെ കൊണ്ടുപോകാൻ ആളല്ലല്ലോ. അപ്പൊ
ഇക്ക ഓരോ പെണ്ണുങ്ങളും ഞാൻ നിങ്ങളെപ്പര വരുന്നത് എന്തിനാ?
ആ
നിങ്ങൾ വലിയ മണി മണിമാളിക കെട്ടി തരും അല്ലെങ്കിൽ കുറെ ഡ്രസ്സ് എടുത്ത് തരും വിചാരിച്ചിട്ടല്ല, സ്നേഹം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ.
തിന്നാൻ കിട്ടാ ആ ഒന്നുമില്ല, എന്നാ മണിമാളിക്ക് ഡ്രസ്സൊന്നും ഇല്ല എനക്ക്. ആ അതാ ശരി, ഇന്ന് കാറ്റ് മുണങ്ങിയായി കേട്ടോ.
പറയാൻ പറ്റൂല.
അയ്യോ, ഓക്കെ.
ചുട്ടേ അമ്മന്റെ ചുട്ട എവിടെ?
അപ്പൊ എന്തായാലും നമുക്ക് ഇനി എന്തെങ്കിലും ദാ നോക്ക്, ഉമ്മ തൈരും വാങ്ങാൻ പറഞ്ഞിരിക്കണം, പപ്പടവും വാങ്ങാൻ പറഞ്ഞിരിക്കണം.
അമ്മന്റെ ചുട്ട എവിടെ? ആ.
അത് വാങ്ങിയിട്ട് നമുക്ക് നമ്മളെ പെരയിലേക്ക് പോകണം. പോണ വഴിക്ക് നമുക്ക് എന്തെങ്കിലും ഏതായാലും പുറത്തിറങ്ങി ഡ്രിങ്കും കൂടിയും കുടിച്ചിട്ട് ഗൈസ് നമ്മൾ നാട്ടിലോട്ട് തിരിക്കുകയാണ്. സഹൃദകരെ സഹൃദകരെ നമ്മൾ ഇപ്പോൾ പോവുകയാണ്.
സുഹൃത്തുക്കളെ, എന്തിനത്
നിലവിൽ നമ്മൾ പോവുകയാണ്.
ആഹ്ലാദിക്ക് ഐറ്റൻ റോട്ടം ഐറ്റൻ റോട്ടം ഗുജറാത്തി കളത്തലൊക്കെ.
ഓക്കെ, അത് പീരാന്ത് തന്നെ കേട്ടോ. പീരാന്തിന്റെ ലക്ഷണമാണ് ഒറ്റക്ക് സംസാരിക്കാൻ. എന്നാ പോവാ. ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത് നമ്മൾ പോവുകയാണ്. രണ്ട് ട്രോബർ എടുത്തപ്പോൾ ആയിരത്തിന്റെ എത്ര വില എത്ര വില ആയിരത്തി എത്രയോ ഉണ്ട് കുഞ്ഞെ.
കൊറേ ഒന്നും രണ്ടെണ്ണം റോംബ് ഹാഫ് റോംബർ.
വാപ്പന്റെ ട്രൗസറിന് അത്ര വില ഇല്ല. വാപ്പ അഞ്ഞൂറ് മുന്നൂറ്റി അമ്പതിന്റെ ഡ്രസ്സൊക്കെ എടുക്കുള്ളൂ കേട്ടോ. വാപ്പക്ക് ഭയങ്കര ടെൻഷനാണ് വലിയ ഡ്രസ്സ്. ഇപ്പൊ എടുക്കലൊക്കെ തുടങ്ങിയിരിക്കണം. എന്നാലും പണ്ട് ആയിരം റുപ്യക്ക് രണ്ട് ഷർട്ട് കിട്ടല്ലോ നമ്മൾ ചിന്തിക്കും.
എന്താ പറയാ, മറ്റേ ഒട്ടിക്കുപ്പായങ്ങളൊക്കെ ടൈറ്റ് ആയിന്.
ഉം.
ഇപ്പോക്ക് ഒരു ഒരു ലൂസ് ഇല്ല, ഒരു ഇറക്കും ഇറക്കും കുറഞ്ഞിരിക്കണു.
ഉം. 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 അപ്പൊ ഇറക്കം കൂടിയ ഡ്രസ്സ് എടുത്താണ്. ഇനി എന്തായാലും നമുക്ക് പർച്ചേസ് പർച്ചേസ് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താക്കാം, പോവാം.
പോവാ.
നമുക്ക് എന്തെങ്കിലും വെള്ളം കുടിക്കാം.